നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ഒരുപക്ഷെ അവർ ചെയ്ത അബദ്ധമെന്ന് പറയുന്നതാകും കൂടുതൽ ശരി. അതിനു മറുപടിയായി ഇറാന്റെ എണ്ണ ശേഖരങ്ങളൊക്കെ തന്നെ ഓരോന്നായി തീ തുപ്പിക്കാനാണ് Israel തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ആണവ കേന്ദ്രങ്ങളിലും ശക്തമായ ആക്രമണം കടുപ്പിക്കുമെന്ന് Israel തറപ്പിച്ചു പറയുന്നു. എന്നാൽ ആ ആക്രമണത്തിലേക്ക് പോയാൽ അമേരിക്ക ഒപ്പം നിൽക്കുമോ എന്ന കാര്യത്തിലുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. വ്യക്തമായ മറുപടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നൽകിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ഇറാന്റെ എണ്ണപ്പാടങ്ങളിൽ Israel തീ തുപ്പിക്കഴിഞ്ഞാൽ അതിനൊപ്പം നിൽക്കുന്നത് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തന്നെയായിരിക്കും. അതിനുള്ള കൃത്യമായ വിശദീകരണമാണ് നിലവിൽ ലഭിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിലൂടെ ഇറാനെ കുട്ടിച്ചോറാക്കാൻ, ഇനി മറ്റൊരു രാജ്യത്തിനും ഭീഷണിയായി ഉയർന്നു വരാതിരിക്കാനുള്ള നീക്കമാണ് Israel കോപ്പുകൂട്ടുന്നത്. ചൊവ്വാഴ്ച നടത്തിയ ഇറാന്റെ പ്രധാനപ്പെട്ട ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പിന്നാലെ Israel മറുപടി നൽകുമെന്ന സൂചന പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതും അവർ മറുപടി നൽകാനിരിക്കുന്നത് രണ്ട് സാധ്യതകളാണ്. ഒന്നുകിൽ എണ്ണപ്പാടങ്ങൾ, ഗ്യാസ് അല്ലെങ്കിൽ ഓയിൽ റിഗുകൾ പോലുള്ള തന്ത്രപ്രധാനമായ അടിസ്ഥാന സാമ്പത്തിക സൗകര്യങ്ങൾ തകർത്ത്, അതല്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നേരിട്ടോ അല്ലാതെയോ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള Israel ആക്രമണം. ഇനി രണ്ടാമതായി പറയുകയാണെങ്കിൽ അവരുടെ പരമോന്നത നേതാവിൻ്റെ തലയെടുക്കുക, അതിലൂടെ വാലുകളെ ഒക്കെ തന്നെ മാളത്തിൽ ഒളിപ്പിക്കാനുള്ള നീക്കം, നിർജ്ജീവമാക്കാനുള്ള ഒരു നീക്കം അത് തന്നെയായിരിക്കും നടത്തുക. ഈ രണ്ടിൽ ഏത് തിരഞ്ഞെടുക്കുമെന്നുള്ളതാണ് സംശയമായി അവശേഷിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇത് രണ്ടും തിരഞ്ഞെടുക്കുമോ എന്നുള്ളതും ഏവരും ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഇത് പ്രധാനമാണ് എന്ന് ചോദിച്ചാൽ, മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച് അവരെ ഏറ്റവും അധികം ആശങ്കയിലാക്കിയ, പശ്ചിമേഷ്യയിൽ ഏറ്റവും അധികം യുദ്ധഭീതി വിറച്ച Israel ഉം ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ അപകടകരമായ ഒരു പടിയിലേക്ക് കൂടി കടക്കുകയാണ്. ചൊവ്വാഴ്ച വിക്ഷേപിച്ച ഏകദേശം ഇരുന്നൂറോളം വരുന്ന മിസൈലുകൾക്കെതിരെ Israel ശക്തമായി പ്രതികരിച്ചാൽ, അതിനെ ശക്തമായി പ്രതിരോധിച്ചു. ഇനി പ്രതികരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ ചൊവ്വാഴ്ച ഭീഷണിപ്പെടുത്തിയിരുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്നും ഇനി മറ്റ് ആക്രമണങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ Israel ഇനിയൊരു പ്രത്യാക്രമണം നടത്തിയാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം ഉൾപ്പെടെയുള്ള എല്ലാവിധ ഓപ്ഷനുകളും തങ്ങളുടെ മേശപ്പുറത്തുണ്ടാകുമെന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നത്. പല ഇസ്രയേലി ഉദ്യോഗസ്ഥരും ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമാക്കി ആക്രമിക്കാൻ സാധ്യതയുള്ളതായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള, എണ്ണപ്പാടങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ആ രാജ്യത്തിന്റെ തന്നെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കും, തകർത്ത് തരിപ്പണമാക്കും. Israel ഇന്റെ ലക്ഷ്യവും അതുതന്നെയാണ്. പൂർണ്ണമായ ഉന്മൂലനമാണ് അവരിപ്പോൾ മുന്നിൽ കാണുന്നത്. ഒരിക്കലും താൽക്കാലികമായ ഒരു പരിഹാരമല്ല അവർ നോക്കിക്കാണുന്നത്. Israel ഇറാന് നൽകുന്ന തിരിച്ചടി കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതായിരിക്കുമെന്നാണ് Israel അധികൃതർ പോലും പറയുന്നത്. ഇറാൻ ഇന്ന് രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിന് പ്രതിഫലം നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മെ പ്രതിരോധിക്കാനുള്ള ഞങ്ങളുടെ നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള നിശ്ചയദാർഢ്യവും ഒക്കെ ഇറാൻ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല എന്ന് വേണം കരുതാൻ. അവർ ഇനി മനസ്സിലാക്കും. ഞങ്ങൾ സ്ഥാപിച്ച നിയമത്തിൽ ഞങ്ങൾ നിലകൊള്ളും. ഞങ്ങളെ ആരാക്രമിച്ചാലും ഞങ്ങൾ അവനെ ആക്രമിക്കും. ഒരു ദയയും ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട എന്നാണ് നെതന്യാഹു പറഞ്ഞത്. കൊലപാതകങ്ങളും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളും സാധ്യമായ പ്രതികരണങ്ങൾ തന്നെയാണ് മറുഭാഗത്ത്. അന്തർദേശീയ മാധ്യമമായിട്ടുള്ള ആക്സിയോസ് ആണ് ഇതുവരെയുള്ള വിശകലനങ്ങൾ പങ്കുവച്ചിരിക്കുന്നതും ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നതും. രണ്ട് മാസം മുൻപ് ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവായ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് സമാനമായ ഒരു രഹസ്യ ഓപ്പറേഷനുകളും യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള വ്യോമാക്രമണങ്ങളും സാധ്യമായ തിരിച്ചടികൾ തന്നെയാണെന്ന് വേണം കരുതാൻ. Israel ഇന്റെ തിരിച്ചടിയിൽ ഇതൊക്കെ തന്നെ ഉൾപ്പെട്ടേക്കാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു Israel സുരക്ഷാ മേധാവികളുമായി ടെൽ അവീവിലെ I D F ആസ്ഥാനത്ത് ബുധനാഴ്ച വളരെ സുപ്രധാനമായ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ആദ്യ തരംഗം Israel ലക്ഷ്യമാക്കി നീങ്ങിയതോടെയാണ് യോഗം ആരംഭിച്ചത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയേണ്ടതാണ്, മിസൈൽ ശേഖരത്തിൽ മുൻപന്തിയിലുള്ളത് ഇറാൻ തന്നെയാണ്. എന്നാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ Israel ഇന് മികവുറ്റ രീതിയിൽ സാധിക്കുമെന്നതാണ് സവിശേഷതയും. ഇറാൻ മിസൈലുകളിൽ പലതും Israel അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പ്രബലമായി തന്നെ തടഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തെക്കൻ Israel ഇലെ വ്യോമസേനാ താവളത്തിനും മൊസാദ് ആസ്ഥാനത്തിനും ടെല്ലവീവിനോട് വടക്കുള്ള സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രത്തിലും, അതായത് മൊസാദ് കേന്ദ്രത്തിലുമൊക്കെ തുറസായ സ്ഥലത്തേക്ക് ഇത് വന്നു പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഇനി ജൂത പുതുവർഷം വരാനിരിക്കുന്നു. അതിനെ അടയാളപ്പെടുത്തുന്ന റോഷ് ഹഷാന എന്ന അവധിക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ മീറ്റിംഗ് നടത്തിയത്. ഇതാക്രമണത്തിനുള്ള സാധ്യത പ്രതികരണങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൊസാദ് ആസ്ഥാനത്തേക്ക് ഡസൻ കണക്കിന് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. എന്നാൽ ഒന്നുപോലും കോമ്പൗണ്ടിനുള്ളിൽ പതിച്ചില്ല എന്ന് Israel ആക്സിയോസിനോട് പറയുന്നുണ്ട്. പ്രതിരോധ മന്ത്രി Yoav Gallant, I D F chief of staff lieutenant general Herzi Halevi, Mossad മേധാവി ഡേവിഡ് ബാർണിയ, ഷിൻബെറ്റ് മേധാവി റോണൻ ബാർ എന്നിവരോടൊപ്പം നെതന്യാഹു നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സൈനിക സഹായി മേജർ ജനറൽ റോണർ ഗഫ്മാൻ, പ്രധാനമന്ത്രിയുടെ chief of staff Tzachi Braverman എന്നിവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവർ വളരെ പ്രധാനപ്പെട്ട ചർച്ചയിലായിരുന്നു മുഴുകിയിരുന്നത്. ചൊവ്വാഴ്ച രാത്രി ജെറുസലേമിന് താഴെയുള്ള ബങ്കറിൽ സുരക്ഷാ ക്യാബിനറ്റിന്റെ മണിക്കൂറുകൾ നീണ്ട മറ്റൊരു യോഗത്തിന് ശേഷമാണ് ഈ ചർച്ച ആരംഭിച്ചതുപോലും. ആക്രമണത്തോട് Israel സൈനികമായി പ്രതികരിക്കുമെന്ന ധാരണയോടെ തന്നെയാണ് ഈ കൂടിക്കാഴ്ച അവസാനിച്ചത് എന്ന കാര്യം ഉറപ്പാണ്. എന്നിരുന്നാലും ഒരു അന്തിമ തീരുമാനത്തിനായി അവർ വെയിറ്റ് ചെയ്യുകയാണ്. എന്നാൽ അതെങ്ങനെ ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏപ്രിൽ ഡമാസ്കസിൽ നിരവധി ഇറാനിയൻ ജനറലുകളെ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇറാൻ Israel ഇന് നേരെ മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളുമൊക്കെ അന്ന് പ്രയോഗിച്ചു. ആ ആക്രമണത്തോട് Israel ഇന്റെ തിരിച്ചടി അത് വളരെ നിയന്ത്രണാതീതമായിരുന്നുവെങ്കിലും ഇത്തവണ Israel അങ്ങനെ ക്ഷമിക്കില്ല, കൂടുതൽ ശക്തമായി തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രതന്ത്ര വിദഗ്ധരടക്കം പറയുന്നത്. Israel ഗുരുതരമായ ഒരു ആക്രമണം ഏറ്റുവാങ്ങിയാൽ ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെ ഇറാനെതിരെ രൂക്ഷമാകാനുള്ള സാധ്യതയും അവശേഷിക്കുന്നു.
ആ ആക്രമണത്തോട് ഇറാനികൾ എങ്ങനെ പ്രതികരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. പക്ഷേ അവർ എല്ലാം കടന്നു പോകാനുള്ള സാധ്യത ഞങ്ങൾ കണക്കിലെടുക്കുന്നു എന്നാണ് ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. Israel സ്വന്തമായി പ്രതികരിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിന്റെ തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ കാരണം അമേരിക്കയുമായി അതിന്റെ പദ്ധതികൾ ഏകോപിപ്പിക്കാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിരുന്നാലും അമേരിക്കയ്ക്ക് ചില നിക്ഷിപ്ത താല്പര്യങ്ങളും ചില റൂളുകളും അവർക്ക് മുന്നിലുണ്ട്. അത് അനുസരിച്ച് മാത്രമേ അവർ നീങ്ങാറുള്ളൂ. Israel അങ്ങനെ പ്രത്യേകിച്ച് റൂൾ ബുക്കുകളൊന്നും തന്നെ മുന്നിലില്ല. ആക്രമണത്തിന് തിരിച്ചടി എന്നുള്ളത് മാത്രമാണ് അവരുടെ ശൈലി. Israel തിരിച്ചടിക്ക് മറുപടിയായി ഇറാനിയൻ ആക്രമണം വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കരുതുന്നത്. യു എസ് സെൻട്രൽ കമാൻഡുമായിട്ടുള്ള പ്രതിരോധ സഹകരണവും ഇസ്രയേലി വ്യോമസേനയ്ക്ക് കൂടുതൽ യുദ്ധോപകരണവും മറ്റു തരത്തിലുള്ള അമേരിക്കൻ പ്രവർത്തന പിന്തുണയും സൈനിക സഹായവും ഒക്കെ തന്നെ അങ്ങനെ വന്നാൽ ആവശ്യമായി വരുമെന്നാണ് ഇസ്രയേലും കണക്ക് കൂട്ടുന്നത്. ചൊവ്വാഴ്ച ബൈഡൻ ഭരണകൂടവും Israel സർക്കാരും തമ്മിലുള്ള ചർച്ച നടത്തിയതിൽ Israel പ്രതികരണത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് അമേരിക്ക വ്യക്തമാക്കി. അത് അളക്കേണ്ടതുണ്ട് എന്നുകൂടി അമേരിക്കൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നതാകട്ടെ, ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ പിന്തുണയ്ക്കില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് നിലപാട്. ഇറാനുമേൽ പുതിയ ഉപരോധങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി Canada, France, Germany, Italy, Japan, U K എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായുള്ള ടെലഫോൺ സംഭാഷണത്തിന് ശേഷമാണ് ബൈഡൻ ഇങ്ങനെയൊരു പ്രതികരണം പങ്കുവച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം Israel ഇറാൻ സംഘർഷത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ അമേരിക്കയാണ് ആണവ കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ നിയന്ത്രിക്കാൻ തയ്യാറെടുക്കുന്നത്. Israel ഇന് നേരെ ഇറാൻ തൊടുത്ത മിസൈലുകളെ വെടിവെച്ചിടാനും ജോ ബൈഡൻ അന്ന് ഉത്തരവിട്ടിരുന്നു. സ്വയം പ്രതിരോധത്തിന് വേണ്ടി എല്ലാവിധ സഹായവുമാണ് ബൈഡന്റെ വാഗ്ദാനം. സ്വയം പ്രതിരോധിക്കാനുള്ള Israel ഇന്റെ അവകാശത്തെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് ഉറപ്പായും മറുപടി നൽകേണ്ടതാണ്. ഇറാനെതിരെ ജി സെവൻ രാജ്യങ്ങളുടെ ഉപരോധം ഉടൻ പ്രഖ്യാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നെതന്യാഹുവുമായി സംസാരിച്ച് കൂടുതൽ കൂടിയാലോചനകളിലേക്ക് പോവുകയാണ്. ലെബനനിൽ Israel ആകട്ടെ കരയാക്രമണം ശക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാൽപ്പത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വളരെ കരുതലോടുകൂടി മുന്നോട്ട് നീങ്ങണമെന്ന നിർദ്ദേശം മാത്രമാണ് നൽകിയിരിക്കുന്നത്. News desk Malayalivartha Inside.